ഡോ, സ്ത്രീധനം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏ? ആ.
താനാരാ? എന്റെ അപ്പനാ? കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി എന്നെ കെട്ടിച്ചയക്കാൻ?
ഫെ- ഫെലിക്സ്.
വരില്ല, വരണ്ടാന്ന് ഞാൻ പറഞ്ഞു.
അതെന്താ?
ഇല്ലാത്ത സ്നേഹം താൻ എനിക്ക് പണം കൊടുത്ത് വാങ്ങിത്തരാൻ നോക്കിയതല്ലേ?
ആ, ആ.
എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടല്ലേ? അതുകൊണ്ടല്ലേ സ്വന്തം ആവശ്യങ്ങളൊക്കെ മറന്ന് ആ കാശ് കൊണ്ട് എന്നെ സന്തോഷിപ്പിക്കാൻ നോക്കിയത്? നന്ദി, തന്റെ വലിയ മനസ്സിന് ഒന്നുകൂടെ നന്ദി. ഞാൻ പോവാ.
ഒന്ന് ഇന്നേ, ഞാൻ ജീവിതത്തില് ആദ്യമായിട്ടൊരു സത്യം പറഞ്ഞോട്ടെ.
എന്താ?
ആ, ഞാൻ എന്റെ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഉം.
എല്ലാം തിരിച്ചു പിടിച്ച് വിതച്ച് കൊയ്ത് ഒരു വീടൊക്കെ വെച്ച് ഒരു പെണ്ണൊക്കെ കെട്ടി.
ഐശ്വര്യ റായെ പോലെ.
ഉം, അതാ അതാ അത് തന്നെ കണ്ട എനിക്കിപ്പോ ഐശ്വര്യ റായെ പോലെ തോന്നുക. ഏ, കൊഴപ്പായോ? അയ്യോ.
ശരിക്കും പ്രോമിസ്.
പ്രോമിസ്.